ഒരുപാട് പേരെ സംശയമാണ് നമുക്ക് അഞ്ചാമത്തെ ഗിയറിലിട്ട് വാഹനം ഓടിക്കാൻ പറ്റുമെന്ന്. ഇപ്പം നമ്മൾ ഇട്ടത് ഫസ്റ്റ് ഗിയറാണ്, ഒരു NH ആണ്. എന്തായാലും റോഡ് പണി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. കാരണം ഒരു പോക്കറ്റ് റോഡുണ്ട്, അവിടുന്ന് വണ്ടി വരുന്നുണ്ട്. അതിനെല്ലാം കടത്തി വിട്ടതിന് ശേഷം ഫസ്റ്റ് ഗിയർ ഇപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലൈസൻസ് എടുത്തിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഇപ്പോൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ഇട്ട് പിന്നെ അതിന് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെയിൽ മുഖത്തടിച്ചത് കാരണം ഇപ്പോൾ ആ വെയിലടിക്കാതിരിക്കാനുള്ള ഷീൽഡ് മുഖത്തോട്ട് ഡ്രൈവർ തന്നെ കറക്റ്റ് ചെയ്ത് വെച്ച്. നേരത്തെ പറഞ്ഞ പോലെ 2 വർഷമായിട്ടുള്ള ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ തേർഡ് ഗിയർ ഇട്ടു. അതിനുശേഷം വീണ്ടും വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് അല്ല, വണ്ടി ഓടിക്കുന്ന ആളുടെ കഴിവ് തന്നെയാണ്. ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പകർത്തി കൊടുത്തിട്ടുള്ളൂ. പിന്നെ കൂടുതലും കോൺഫിഡൻസ് അയാളുടെ ഒരു ആത്മവിശ്വാസം തന്നെയാണ്. ഇപ്പോൾ ഫോർത്ത് ഗിയർ ഇട്ടു. ഇനി ഫിഫ്ത്ത് ഗിയർ ഇടണമെങ്കിൽ ഇച്ചിരി വാഹനത്തിന് സ്പീഡ് വേണം. അതിനുവേണ്ടി ഇച്ചിരി വേഗതയിലാണ് പോകുന്നത്. ഇപ്പോൾ ഒരു 40 45-ൽ കയറി. ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ അഞ്ചാമത്തെ ഗിയർ ഇടും. ഇതൊരു എക്സ്പീരിയൻസ് കുറവുള്ളത് കൊണ്ടാണ് അഞ്ചാമത്തെ ഗിയർ ഇടാൻ ലേറ്റ് ആകുന്നത്. ഇപ്പോൾ പറഞ്ഞിട്ടാണ് അഞ്ചാമത്തെ ഗിയർ ഇടുന്നത്. അങ്ങനെ അഞ്ചാമത്തെ ഗിയർ ഇട്ടു. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് വണ്ടി ഒരുപാട് വേഗതയിൽ ഓടിച്ചാൽ മാത്രമേ നമുക്ക് അഞ്ചാമത്തെ ഗിയർ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഒരു 70% കുട്ടികൾക്കും അഞ്ചാമത്തെ ഗിയർ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് കുറവല്ല, നമുക്ക് വേഗതയിൽ പോകണം അഞ്ചാമത്തെ ഗിയർ ഇടാൻ. അപ്പോൾ എൽബോർഡ് ഒട്ടിച്ച വണ്ടി ഒരിക്കലും നമുക്ക് അത്രയും വേഗതയിൽ ഓടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഫിഫ്റ്റി.